ചരിത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ സംഘികൾക്ക് വല്ലാത്ത മനോവിഷമമാണ്. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് കേട്ടോ, അക്ബറും ഔറംഗസീബുമല്ല, ശിവജിയും റാണാ പ്രതാപും ഗുരു ഗോവിന്ദ സിംഗുമാണ് ഇന്ത്യയുടെ വീരനായകർ. വീണ്ടും ചരിത്രം യോഗി തിരുത്തിക്കുറിച്ചിരിക്കുന്നു. ഓക്കെ, അവർ അവരും ഇന്ത്യയുടെ വീരനായകരായിരുന്നോട്ടെ. പക്ഷേ യോഗി എത്ര ശ്രമിച്ചിരുന്നാലും അക്ബറിനെ ഔറംഗസീബിനെയും വീരനായക പട്ടത്തിൽ നിന്ന് എടുത്തു മാറ്റാനൊന്നും സാധ്യമല്ല. ഇനി വീണ്ടും നമ്മുടെ കേന്ദ്രമന്ത്രി മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഗാന്ധി വധം പുതിയ സിലബസിൽ ഉൾപ്പെടുത്തണ്ട എന്ന്. കാര്യം എന്താണെന്നറിയാമല്ലോ, ഗാന്ധി വധം എന്ന് പറയുമ്പോൾ ആർക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്? അത് പുതിയ തലമുറയ്ക്ക് അറിയാതിരിക്കാൻ, അല്ലെങ്കിൽ അവരെ അറിയിക്കാതിരിക്കാൻ ആണ് സംഘികളുടെ ശ്രമം. സംഘികൾ ചരിത്രം പഠിപ്പിക്കണ്ട, അതിന് ബദലായി നമുക്ക് ചരിത്ര ക്ലാസ്സുകൾ തുടങ്ങാം. ഓരോ ഇന്ത്യക്കാരും ചരിത്രം, ഇന്ത്യയുടെ ചരിത്രം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതും സത്യസന്ധമായ ചരിത്രം, അല്ലാതെ സംഘികളാൽ നിർമ്മിച്ച ചരിത്രമല്ല. യോഗിയുടെ കാഴ്ചപ്പാടിൽ അക്ബറും ഔറംഗസീബും ഹിന്ദുക്കളോട് വളരെ മോശമായി പെരുമാറിയത്രേ. ഇത്രയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴാണ് സംഘികൾക്ക് ബോധോദയം ഉണ്ടായിരിക്കുന്നത്. ഇസ്ലാം എന്ന വാക്ക് തന്നെ അവർക്ക് വല്ലാത്ത അരോചകമാണ്. അക്ബറിനെയും ഔറംഗസീബിനെയും അംഗീകരിക്കാൻ കഴിയാത്തത് മനസ്സിൻ്റെ വൈകല്യമാണ്, അല്ലാതെ എന്തു പറയാൻ. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. അതിനെ ആര് വിചാരിച്ചാലും ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ സാധ്യമല്ല.